ഇല്ലാന്ന് പറയാം, അത്രേ ഉള്ളൂ.
സ്ത്രീകളും പുരുഷന്മാരും.
എന്റെ ഇതിൽ പറയാം, ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഒരാൾക്ക് ഒരു അടിപിടി കേസായിരുന്നു. അപ്പോൾ ആ കേസ് ആള് കേസ് കൊടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിലുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ആ സ്ത്രീയുടെ പേരിൽ ഈ സ്ത്രീയെ തൊട്ടു എന്നും ആ സ്ത്രീയെ അസഭ്യം പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഒരു കൗണ്ടർ കേസ് കൊടുത്തു. അപ്പോൾ ഈ കേസ് പിൻവലിക്കേണ്ടി വന്നു. അവിടെ ആ ഒരു സ്ത്രീ അവരുടെ നിയമം ദുരുപയോഗം ചെയ്യുകയാണ്, ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പോൾ നേരത്തെ അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സിനിമയിലൂടെ എന്താ പറയുക, നമ്മുടെ സമൂഹത്തെ ഒന്ന് ഉത്ബോധിപ്പിക്കാൻ പറ്റുമെന്നാണ്.
ചോദ്യം മനസ്സിലായി. അപ്പൊ ഇത് ഒരു 100 കേസസിൽ ഒരു കേസ് ആവില്ലേ? അപ്പൊ നമ്മൾ ബാക്കിയുള്ള 99 കേസസിനെ കുറിച്ചല്ലേ നമ്മൾ സംസാരിക്കുന്നത്.
ഇവിടെ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾക്ക് വരെ Me Too case ആരോപണം വന്നിട്ടുണ്ട്.
അയ്യോ, അത് ശരിയാണ്, അതൊക്കെ തെറ്റാണെന്നാണ് ഞാൻ പറയുള്ളൂ. ഇത് ക്ലാരിറ്റി ഇല്ലാതെ, വാലിഡിറ്റി ഇല്ലാതെ എന്തെങ്കിലും ഒരു കേസ് ആരെങ്കിലും മെയിലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർ പറഞ്ഞ ഉടനെ തന്നെയാണ് മറ്റേ ആളെ FIR file ചെയ്ത് 14 ദിവസം റിമാൻഡ് ചെയ്യും. കാരണം അത് കഴിഞ്ഞിട്ടാണ് കോടതിയിൽ എത്തുന്നത്. പക്ഷേ ഈ 14 ദിവസം ഇദ്ദേഹം നിരപരാധിയായ ഇദ്ദേഹം 14 ദിവസം കിടക്കേണ്ടി വരും, ജയിലും കിടക്കേണ്ടി വരും, സമൂഹത്തിന് മുമ്പിൽ മോശക്കാരനാവുകയും ചെയ്യും. മുമ്പൊരു പട്ടാളക്കാരന്റെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ ട്രെയിനിൽ വെച്ച് സ്ത്രീയെ പീഡിപ്പിച്ചെന്ന രീതിയിൽ വാർത്ത കണ്ടു കാണും, വലിയ രീതിയിലായിരുന്നു. പക്ഷെ അദ്ദേഹം നിരപരാധിയാന്ന് പറഞ്ഞപ്പോൾ വലിയ രീതിയിലൊന്നും വാർത്ത വന്നിട്ടുമില്ല. അപ്പൊ സ്ത്രീകൾ അവരുടെ ഈ നിയമങ്ങളെല്ലാം വലിയ രീതിയിൽ ഇവിടെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
പക്ഷെ സർ, ഈ എന്തെങ്കിലും ഒരു നിയമം വേണ്ടേ? അപ്പോ യെസ്, ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 10 പേരില് ഈ 2 പേര് ഇങ്ങനത്തെ തെറ്റായ കേസും കാര്യങ്ങളും ഒക്കെ പറയണമെന്നുണ്ടെങ്കിൽ ബാക്കി 8 പേർക്ക് ഇത് ജസ്റ്റിസ് വേണ്ടേ?
അല്ല, അപ്പോഴേ ഞാൻ ചോദിക്കുന്നത്, ഒരു ID protection എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പൊ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ID protect ചെയ്യുന്ന പോലെ തന്നെ ഒരു പുരുഷന്റെ ഒരു കേസ് തെളിഞ്ഞതിന് ശേഷം ID കിട്ടോട്ടെ, പ്രശ്നമില്ല. ഒരു കേസ് തെളിയുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റിലാവുന്നു, അല്ലെങ്കിൽ ഇന്ന പോലെ പ്രതി ഇന്ന വീട്ടിലെ ഇന്ന ആളുടെ മകൻ ഇന്ന അഡ്രസ് ഉൾപ്പെടെ ഒരു ID കൊടുത്തിട്ട് പിന്നീട് എപ്പോഴോ ഈ കേസ് നിരപരാധി എന്നറിയുമ്പോഴേക്കും അപ്പോഴും ആ പെൺകുട്ടി അവിടെ സുരക്ഷിതമാണ്. ഇവന്റെ ഈ വ്യക്തിയുടെ ID, അവന്റെ വീട്ടുകാരുടെ ID എല്ലാം വെളി വന്നു കഴിയുമ്പോഴേക്കും അയാൾക്ക് വെളിയിൽ ഇറങ്ങി നടക്കാം, ജോലിക്ക് പോകാൻ പറ്റില്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പോഴും ആ സമൂഹത്തിൽ ആ വ്യക്തി അവിടെ ചൂഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീക്ക് എത്രത്തോളം ID, ആ വ്യക്തിയുടെ ID protect ചെയ്യപ്പെടുന്നോ അതേ പ്രൊട്ടക്ഷൻ ഒരു പുരുഷന് കൊടുക്കാനുള്ള നിയമവ്യവസ്ഥ ഇന്ത്യയിൽ വേണ്ടേ? ഒരു കേസ് തെളിഞ്ഞതിന് ശേഷം
ഒരു ഇന്ററാക്ഷൻ എന്നുള്ള മട്ടിൽ ഞാൻ ഇടപെട്ട് പറയാം. സത്യത്തിൽ എന്നിട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിയമം ഉണ്ടായിട്ടും ഇവിടെ സ്ത്രീകളല്ലേ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത്, കൂടുതൽ സ്ത്രീകളല്ലേ ഉപദ്രവിക്കപ്പെടുന്നത്? എന്നിട്ട് ഈ പുരുഷന്മാരെ പേടിക്കുന്നൊന്നുമില്ല. അതിന് ഇതിന് ശക്തമായ നിയമം തന്നെയാണ്.
ഈ അനുഭവിക്കുന്ന ആണുങ്ങൾക്കൊന്നും വേണ്ടേ?
അല്ല, കേസുകളാണ്.
ഇല്ല, കുറച്ച് മുന്നേ ഒരു മിനിറ്റ്.
അത്
കുറച്ച് മുന്നേ ഇദ്ദേഹം പറഞ്ഞു, ആ ഒരു പട്ടാളക്കാരന്റെ ഒരു കാര്യം പറഞ്ഞു. അപ്പൊ പുള്ളി നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് അത് വലിയ വാർത്ത വന്നില്ല എന്ന്. നിങ്ങൾ തന്നെയല്ലേ മീഡിയക്കാര്, അല്ലേ? നിങ്ങൾക്കത് ചെയ്യാമല്ലോ.
കൊടുത്തിരുന്നു വാർത്ത.
പിന്നെ അതിന് അർഹിക്കുന്ന
നിങ്ങൾക്ക് റീച്ച് ഇല്ലാത്തതുകൊണ്ടാണോ?
പറയുന്നത്?
ആ കേസ് കൊടുത്ത സ്ത്രീക്കൊന്നുമില്ലേ?
കേസ് കൊടുത്താ
സ്ത്രീക്ക് എതിരായിട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ആ പുള്ളി ചിലപ്പോൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടായേക്കാം. അതും റിപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ്. നിങ്ങളാണ് മീഡിയക്കാര്, നിങ്ങളാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത്. ഞങ്ങൾ ആക്ടേഴ്സ് ആണ്, ഞങ്ങൾ സിനിമ ചെയ്യുന്നവരാണ്.
അല്ല, അപ്പോഴും ഞാൻ ചോദിച്ചതിന് ഒരു ഉത്തരം പറയാൻ പറ്റുമോ?
ഇല്ല, ഈ ചോദ്യം അദ്ദേഹം ഉദ്ദേശിച്ചത് സിനിമ ഉത്ബോധിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അല്ല, ID protection എന്ന് പറയുന്നത് വേണമെന്ന്.
സിനിമ മനസ്സിലായില്ല.
നിങ്ങൾ സിനിമ കൊണ്ട് ഈ സമൂഹത്തിനെ ഉത്ബോധിപ്പിക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം നേരത്തെ ചോദിച്ച ചോദ്യം. അതിനാണ് ഈ സാറ്
അങ്ങനത്തെ ഒരു സിനിമയാണല്ലോ ഞങ്ങളുടേത്.
See, I think ഇത് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം, ഇത് ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്.
പക്ഷെ
ഒരു ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെയും അവിടെയും തൊടാതെയാണ് നിങ്ങളുടെ ചോദ്യങ്ങളും നമ്മുടെ ഉത്തരങ്ങളും.
അല്ലെ, ഇപ്പോ അങ്ങനത്തെ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്,
അല്ല,
അതെ അതെ.
ഇല്ലേ? അത് ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്.
അല്ല, ഒരു സിനിമകൾ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ ആണ്. സമൂഹത്തിനെതിരെ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ സിനിമയിലൂടെ ഒരു കലാരൂപത്തിലൂടെ കാണിക്കുന്നത്. അപ്പൊ ഇതും അങ്ങനെ ഒരു ഡിസ്കസ് ചെയ്യേണ്ട സബ്ജക്ട് തന്നെയല്ലേ? ഒരു ID.
തീർച്ചയായിട്ടും അല്ലാന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ സിനിമകൾ വരണം, തീർച്ചയായിട്ടും വരണം. അങ്ങനത്തെ സിനിമകൾ വന്നാൽ അതിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആക്ടേഴ്സ് ഒക്കെ തന്നെയാണ് ഞങ്ങള്.
ലിജോ മോൾ, ഒരു ചോദ്യം. അതായത് ഈ സിനിമ ഒരു പ്രമേയപരമായിട്ട് മലയാള സിനിമയിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കൊണ്ടുപോയെന്ന് വിശ്വസിക്കുന്ന ആളാണ്. സ്ത്രീകളുടെ സ്വകാര്യമായ ഒരു വിഷയത്തെ ഇത്ര ഗംഭീരമായിട്ട്, മീൻസ് ഒരു വോയറിസ്റ്റിനെ ഒരിക്കലും എൻജോയ് ചെയ്യാൻ പറ്റാത്ത, എന്നാൽ ഈ സൊസൈറ്റി അറിയേണ്ട രീതിയിൽ നല്ല ഹ്യൂമറസ് ആയിട്ടും എന്റർടൈനർ എന്നുള്ള രീതിയിൽ പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ് ഇത്. ഈ സമൂഹത്തിൽ എല്ലാവരും കാണേണ്ടതാണ്, പുരുഷന്മാരും സ്ത്രീകളും കാണേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞാൻ. അത് വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ആക്ച്വലി നിങ്ങളുടെ സിനിമ എന്താണെന്നൊരു നാലോ അഞ്ചോ സെന്റൻസിൽ പറയാൻ പറ്റുമോ? ഇത് സ്ത്രീകളുടെ സ്വകാര്യതയെക്കുറിച്ചുള്ള സിനിമയാണോ, അല്ലെങ്കിൽ ഇതൊരു എന്റർടൈനറാണോ, എന്താണ് ആക്ച്വലി?
ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് സംസാരിക്കുന്ന സിനിമയാണ്. പക്ഷെ അതിപ്പോ അതാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്. ഞാൻ എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തിനോട് എനിക്ക് ഓപ്പൺ ആയി പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു സിനിമയാണ്. പക്ഷെ അത് ഫാമിലി ആയിട്ട് പോയി നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ അത്രയും നന്നായിയാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. അത്രയും നന്നായി എഴുതിയിട്ടുണ്ട് രാജേഷ് ചേട്ടൻ. അപ്പോൾ അത്ര അതുകൊണ്ടാണ് ഇത് ഫാമിലി ആയി പോയി കാണണം എന്ന് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും മനസ്സിലാക്കണം. അതായത് ഒരു ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും അല്ലെ ആസ് എ ഫാമിലി ആയാലും നമ്മൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളിനി എങ്ങനെ ആവാം, നമുക്ക് എങ്ങനെ ആവാം എന്നുള്ള തീരുമാനങ്ങളും തിരിച്ചറിവുകളൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സിനിമയാണിത്.
ഈ സിനിമ അക്സെപ്റ്റ് ചെയ്യാൻ മാത്രം മെച്ചൂർ ആണോ കേരളത്തിലെ സൊസൈറ്റി? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
അതിന്റെ ആണല്ലോ നമ്മൾ ഇത്രയും ഫാമിലി ഓഡിയൻസ് നമുക്കുള്ള സപ്പോർട്ടും നമുക്ക് ഇത്രയും നാൾ കിട്ടി. ഇപ്പം ഈ മൂവി ഇറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങളാണെങ്കിൽ ഇപ്പൊ തിയേറ്റർ വിസിറ്റിനാണെങ്കിൽ സർപ്രൈസ് ആയിട്ട് കുറച്ച് തിയേറ്ററിൽ പോയിരുന്നു. അപ്പൊ ആ പോയ സമയത്തൊക്കെ കുറെ ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും ആൾക്കാരെല്ലാവരും പറഞ്ഞു ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്നാണ് അവർ പറയുന്നത്. അവർ കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ അവർ അനുഭവിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ സിനിമയെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പം ആൾക്കാർക്ക് അതിനുള്ള മെച്യൂരിറ്റി ആയിട്ടുണ്ട്, ആൾക്കാർക്ക് അത് മനസ്സിലാവുന്നുണ്ട്, അത്രയും നമ്മൾ മുന്നോട്ടേക്ക് എത്തിയിട്ടുണ്ട്.
പ്രൊഡ്യൂസർ ഒരു കാര്യം ചെയ്യും. പ്രൊഡ്യൂസർ.